അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വിചാരിച്ചു എന്താ ഇപ്പം ഇത് ഇങ്ങനെയെന്നുള്ളത്. അപ്പോൾ റംസാനൊക്കെ വരികയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായി തന്നെ ആ പൊട്ടനാട് ഇരുന്ന് ചിരിച്ചാലോ ചിരിച്ചത് നിസ്കാര കുപ്പായിട്ടല്ലേ. അപ്പോൾ കുറേ ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നോമ്പിൻ്റെ കുറച്ച് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടു, നിസ്കാര കുപ്പായം വേണോന്ന് ചോദിച്ചിട്ട്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു. പിന്നെ ഇത് ഇങ്ങനെയാണ് കേട്ടോ, ഇത് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ കുറേ ആൾക്കാർ ഒരുപാട് ഓർഡർ തന്നു, ഹോൾസെയിലായിട്ട് കിട്ടുമോ, ഇത്ര പീസ് കിട്ടുമോ, പതിനഞ്ച് പീസ് കിട്ടുമോ. ഞാൻ തിരുവനന്തപുരത്തേക്ക് പതിനഞ്ച് പീസ്, എറണാകുളത്തേക്ക് ഒരു മുപ്പത് പീസ്, കാസർഗോഡ് ഒരു താത്താക്ക് ഇതേപോലെ അവർക്കൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്തു, നിസ്കാര കുപ്പായം തികയാതെ വന്നു. അതിൻ്റെ മുന്നത്തെ കൊല്ലം എന്നോട് അവിടെയുള്ള ആൾക്കാർ ചോദിച്ചു, നിങ്ങളെ നാട്ടിൽ റംസാൻ മാത്രം റംസാൻ മാസം മാത്രമേ നിസ്കരിച്ചുള്ളൂ, അപ്പോൾ എന്താ നമ്മൾ റംസാനാകുമ്പോൾ പുതിയ നിസ്കാര കുപ്പായം ആക്കും, എല്ലാവരും ഒക്കെ പഴയതൊക്കെ ഒഴിവാക്കി. അപ്പോൾ ഇത് നിസ് ഷോ കടയിലാണെന്നുണ്ടെങ്കിലും അതിൻ്റെ മുന്നത്തെ വർഷം നമ്മൾ ഓൺലൈനിൽ കൂടുതൽ ഇതാണതിൻ്റെ മുന്നേ നമ്മൾ മുന്നത്തെ വർഷമൊക്കെ കടയിൽ എല്ലാ റംസാനാണതിൻ്റെ ഒരു മാസം മുന്നേ നിസ്കാര കുപ്പായം നിസ്കാര കുപ്പായം നിസ്കാര കുപ്പായം എന്ന് പറയും. അപ്പോൾ ഇപ്പം എൻ്റെ അടുത്ത് കുറച്ച് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇത് ഇട്ട് വന്നത് എന്തിനാണ് ചോദിച്ചാൽ, എന്നോട് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, നിങ്ങൾക്ക് ഇവിടുന്ന് നിസ്കാര കുപ്പായം കിട്ടില്ല, നിങ്ങൾക്ക് ഇവിടുന്ന് നിസ്കാര കുപ്പായം കിട്ടില്ലെന്ന്. അപ്പോൾ ഇതാക്കണം, ഇത് ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ മേലെ കേട്ടോ, എൻ്റെ ഡ്രസ്സ് അടിയിലുണ്ട്, അതിൻ്റെയൊക്കെ മേലെയാണ് ഇട്ടിരിക്കണത്. ഇതാ ആ അപ്പോൾ ഇതാണ് നിസ്കാര കുപ്പായം. അപ്പോൾ ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസ് എത്ര വെച്ചാൽ മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി സംതിങ് ആണ് ആണ് ആയിരുന്നു കൊടുത്തിരുന്നത്. ഇനി അതിൽ കുറഞ്ഞോ കൂടിയൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും നിസ്കാര കുപ്പായങ്ങൾ dub X L, double X L, triple X L കുട്ടികളെ നിസ്കാര കുപ്പായം വൈറ്റ് മാത്രം, നിങ്ങൾ പ്രിൻ്റഡ് ഉണ്ടോ പ്രിൻ്റഡ് ഉണ്ടോ പ്രിൻ്റഡ് ഉണ്ടോ ചോദിക്കരുത് എന്നോട്. പ്രിൻ്റഡ് ഇല്ല എൻ്റെ അടുത്ത്. ഞാൻ അത് കൂടുതൽ വൈറ്റ് ഞാൻ നിസ്കാര കുപ്പായം ഞാൻ സെയിലാക്കലുള്ളൂ. കാരണം എന്താ, കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇനി ഞാൻ എന്താ ചോദിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പണ്ടൊക്കെ പണ്ട് മുതലേ വെള്ളം ഇട്ടുകാണ്ട് ഇതാണ്, ആ സമയത്തെങ്കിലും ഒരു ഇതിൽ നിൽക്കട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാട്ടോ, കയ്യിന് എലാസ്റ്റിക്കാണ്, ഇങ്ങനെ എലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് പാകത്ത് നിസ്കാര കുപ്പായം ഉണ്ടോ താത്ത ഉണ്ടോ, നിങ്ങൾ ഞങ്ങൾ ഇട്ടാൽ ഇത് കൊള്ളുവോ നിങ്ങളെ നിങ്ങളെ അപ്പം ഞാൻ ഇട്ടെന്ന് കാണിച്ചു തന്നതാണ്. കാരണം സാധാരണ എനിക്ക് മാക്സി ഒന്നും ഇട്ടുകാണ്ട് നിങ്ങളെ മുന്നിലേക്ക് വീഡിയോ ഇട്ട് വരാനും വയ്യ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാക്സി ഇട്ടിട്ട് വീഡിയോ ചെയ്യാൻ എനിക്കെന്താ അറിയില്ല, എനിക്ക് കൊള്ളൂല. എന്താ അത് സത്യം പറഞ്ഞോട്ടെ, ജംബോ മാക്സിം അല്ലാതെ മാ മറ്റൊന്നും കൊള്ളൂല. പിന്നെ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാക്കട്ടോ നിസ്കാര കുപ്പായം. ഇനി നിങ്ങൾ താത്ത എനിക്ക് പറ്റിയ നിസ്കാര കുപ്പായം ഉണ്ടോ ചോദിച്ചരുത് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയ നിസ്കാര കുപ്പായം ഇതാ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ ആർക്കെങ്കിലും സെയിലാക്കാനോ ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ തന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്ത് തരാം, എത്തിച്ച് തരാം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ കടയിലുള്ള സേ ഇതൊന്നും ഞാൻ തരില്ല. അത് കാരണം നമുക്കിപ്പോൾ നോമ്പായാലും ഒരുപാട് ആൾക്കാർ എന്താണ് എന്ത് ചോദിക്കും, നിസ്കാരക്കുപ്പായം ചോദിച്ചു വരും. ഇതിവിടെ നിങ്ങൾ പിന്നുത്തണം കേട്ടോ. ഇത് ഓരോരുത്തരും ഇതിനനുസരിച്ചിട്ടാണ് ഒക്കെ ഞാൻ പറഞ്ഞത്. ഇവിടെ ഇത്രയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പിന്ന് കുത്തി വെച്ചതാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കും. സെയിലിനാണെങ്കിൽ അങ്ങനെ പറയണം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നാണോ രണ്ടാണോ മൂന്നാണോ ഇനി എത്ര വേണമെങ്കിലും തരും. പക്ഷേ കൊറിയർ ചാർജ് നിങ്ങളാണ് അടക്കുക. ഏ ഇനി ഹോൾസെയിൽ പത്ത് പീസ് തരുമോ വൈറ്റ് നിസ്കാര കുപ്പായം ഹോൾസെയിൽ റേറ്റിനാണെന്നുണ്ടെങ്കിൽ അത് അന്വേഷിച്ചിട്ട് ഞാൻ അത് അതും ഈ ഈ മുന്നൂ അപ്പം മുന്നൂറ്റി എൺപതല്ലേ കേട്ടോ. അപ്പോൾ എത്ര പീസാണ് നിങ്ങൾ വേണ്ടത് വെച്ചാൽ അതിനുള്ള ക്യാഷും കൂടി തരണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഞാൻ ഇവിടെ കൊടുന്നാൽ എന്നെ പറ്റിച്ചു. അതാ അത് ഞാൻ അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് ചില ആൾക്കാർ ഹോൾസെയിൽ ടീമിൽ. അതുകൊണ്ടാണ് നമ്മൾ ഹോൾസെയിൽ അങ്ങോട്ട് പറ്റ ഒഴിവാക്കിയത്. ഇപ്പോഴും ചോദിക്കുന്നുണ്ട് ഹോൾസെയിൽ തരുമോ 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 എന്നുള്ളത്. കാരണം നമ്മൾ പത്തും പതിനഞ്ചും പീസ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓലെ അഡ്രസ്സ് വിവരമൊന്നും ഉണ്ടാവില്ല. ഇതാകുമ്പോൾ രണ്ടോ മൂന്നോ പീസൊക്കെ അല്ലേ റീറ്റെയിലർ മാറ്റി വെക്കുള്ളൂ. അപ്പോൾ ഇത് നിലത്തു കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. അറുപത് എന്നൊന്നുമല്ല, ഇത് അറുപത്താറ് ഇഞ്ചേലും ഉണ്ടാകും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, എന്താണ് നിസ്കാര കുപ്പായം ആവശ്യമുള്ളവർ നോമ്പിൻ്റെ മുന്നേ സെയിലാക്കാൻ എന്തിനെങ്കിലും ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മെസ്സേജ് അയക്കുക. നിങ്ങളെല്ലാവരും ഈ വേഷം തന്നെ സ്ഥിരമാക്കിക്കോളി എന്ന് പറയരുത് കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.